ഇന്ന് നമ്മുടെ ആർ സി എം ഫാമിലിയിലേക്ക് അതിഥികളായി എത്തിയിട്ടുള്ളവർ എത്ര പേരുണ്ട്? ഒന്ന് കൈ പൊക്കാമോ? ആദ്യമായിട്ട് വരുന്ന ആളുകൾ. യെസ്, ഒരു വാം welcome, ഒരു നല്ല കൈയ്യടി നമുക്ക് ആർ സി എം ഫാമിലിയിലേക്ക് സ്വീകരിക്കാം. Hearty welcome to R C M family. ഇവിടെ ആർ സി എം പരിചയപ്പെടുന്ന ഒരു മലയാളം വീഡിയോ ഉണ്ടായിരുന്നു. ഇത്ര ദീർഘമായ ഒരു വീഡിയോ ശ്രദ്ധാപൂർവം നമുക്ക് പലർക്കും കേൾക്കാൻ പറ്റില്ല. കാരണം ആദ്യത്തെ ഒരു രണ്ടു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറും. ആരാണോ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവരോട് ആവശ്യപ്പെട്ട് ആ വീഡിയോ നിങ്ങളൊന്ന് കളക്ട് ചെയ്യുക. വീട്ടില് കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ശ്രദ്ധിച്ചൊന്ന് കേൾക്കാം. എന്താണ് ആർ സി എം എന്ന് ആ ഒറ്റ വീഡിയോ കൊണ്ട് മനസ്സിലാവും. ഇന്ന് മനുഷ്യരാശി അഭിമുഖീകരിക്കുന്ന സർവ പ്രശ്നങ്ങൾക്കുള്ള എന്താ പറയാ പരിഹാരമാണ്, ഒറ്റമൂലിയാണ് ആർ സി എം എന്ന് മനസ്സിലാവും. എൻ്റെ പേര് നാരായണമൂർത്തി, ബേസിക്കലി കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് തൃശ്ശൂർ താമസിക്കുന്നു. ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലിയിലായിരുന്നു. ജോലിയിലിരിക്കെ രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ ഈ സംവിധാനത്തെ പരിചയപ്പെടാൻ ഇടയാവുന്നത്. നമ്മുടെ എല്ലാം ഗ്രേറ്റ് അപ്ലൈൻ മിസ്റ്റർ ഗോപകുമാർ റൂബി, അദ്ദേഹവും ഞാൻ ഒന്നിച്ച് എയർഫോഴ്സിലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ സൗഭാഗ്യം കിട്ടാനിടയായത്. ഒരു നല്ല കൈയ്യടി നമുക്ക് അദ്ദേഹത്തിന് വേണ്ടിയാകാം. ആർ സി എമ്മിൽ ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുന്നത് കൊണ്ടോ അല്പം വരുമാനം കിട്ടുന്നത് കൊണ്ടോ അതിൽ സക്സസ് ആകണമെന്നില്ല. നമുക്കറിയാം, ധാരാളം ആളുകൾ ആർ സി എമ്മിൽ ജോയിൻ ചെയ്തത് മറ്റുള്ളവരുടെ എന്താ പറയാ പ്രേരണയ്ക്ക്, പ്രോത്സാഹനത്തിന് അല്ലെങ്കിൽ നിർബന്ധത്തിന് വിധേയരായിട്ടാണ്. പക്ഷെ ആർ സി എമ്മിന്റെ സാധ്യത എന്താണെന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ശരിക്കും ഭാഗ്യശാലികൾക്ക് മാത്രം കിട്ടുന്നൊരവസരമാണ്. രണ്ടായിരത്തി ആറിൽ എയർഫോഴ്സിൽ ജോലിയിലിരിക്കെ ഇതുപോലെ വലിയൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. അങ്ങനെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോഴാണ് ആർ സി എമ്മിന്റെ വിഷൻ എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയത്. എന്താണ് വിഷൻ എന്ന് പറഞ്ഞാൽ, ഇന്നില്ലാത്തത് നാളെ സംഭവിക്കുമെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതിനെയാണ് വിഷൻ എന്ന് പറയുക. എയർഫോഴ്സിൽ ജോലിയിലിരിക്കെ അന്ന് ആ പ്രോഗ്രാമിൽ എനിക്ക് മനസ്സിലായി ആർ സി എം നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. രണ്ടായിരം ഓഗസ്റ്റിൽ തുടങ്ങിയ ആർ സി എം രണ്ടായിരത്തി ആറ് എത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ശൈശവാവസ്ഥയിലാണ്. പക്ഷേ അന്ന് ഞാനൊരു തീരുമാനമെടുത്തു. ഇതുപോലെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് തീരുമാനമെടുത്തു, quit my job and do R C M. എനിക്ക് ശേഷം ആരൊക്കെ വരുമെന്ന് അറിഞ്ഞിട്ടല്ല, എനിക്ക് മുമ്പ് ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല, എനിക്ക് എന്നിലും ആ സിസ്റ്റത്തിലുള്ള വിശ്വാസമാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം.
ഇന്ന് നാം ആർ സി എമ്മിനെ പരിചയപ്പെടുമ്പോൾ ഇനി അടുത്ത ഒരു ഒന്നര രണ്ട് മണിക്കൂർ നമ്മൾ കേൾക്കാൻ പോകുന്നത്, കാണാൻ പോകുന്ന അത്ഭുതങ്ങളാണ്. അന്ന് ആർ സി എമ്മിൽ ആട്ടയില്ല, ഹെൽത്ത് കാർഡില്ല, ഗാമ ഇല്ല, ന്യൂട്രിചാർജ് ഇല്ല, ഹരിത സഞ്ജീവിനി ഇല്ല, കീസോൾ ഇല്ല, തുളസി പെയിന്റ് ഇല്ല. പിന്നെ എന്താ ഉള്ളത്? അതാണ് പറയുന്നത്, product is not the product, actual product is the opportunity. R C M എന്ന് പറയുന്ന ഈ അവസരം കാണാൻ കഴിയുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഓപ്പർച്യൂണിറ്റി. പ്രവീൺ സാർ പറഞ്ഞു, ഇനി വരും കാലങ്ങളിൽ ആളുകൾ അന്വേഷിക്കുന്നത് എനിക്ക് എങ്ങനെ ആർ സി എമ്മിൽ ഒരു അസോസിയേറ്റ് ബെയർ ആകാമെന്നായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരത്തെ ശരിക്കും മനസ്സിലാക്കി ഏറ്റെടുക്കുക. ഇത് താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയുള്ളതല്ല. ആർ സി എം എല്ലാം തരും. എന്റെ ഭാര്യ അഖില നിങ്ങളോട് സംസാരിക്കും. അതിനുശേഷം ഒരു ചെറിയ മെസ്സേജ് ഞാൻ തരും. നല്ലൊരു കൈയോടുകൂടി ഞാൻ മൈക്ക് അഖില മാഡത്തിന് ഹാൻഡ് ഓവർ ചെയ്യാം.